അപ്പോൾ എല്ലാ സിമ്മുകാരും നെറ്റ്വർക്കുകളും ഇന്റർനെറ്റിന്റെ ചാർജ് കൂട്ടിയതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരുപാട് പേര് BSNL ലേക്ക് Port ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഭൂരിഭാഗം ആൾക്കാരും പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ രണ്ട് സിം യൂസ്, ഒരു പ്രൈമറി സിം ഒരു സെക്കൻഡറി സിം യൂസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പ്രൈമറി സിമ്മാണ് എല്ലാ ആൾക്കാർക്കും കൊടുത്തേക്കുന്നത്. പക്ഷെ സെക്കൻഡറി സിം എന്ന് പറയുന്നത് നമുക്ക് ആ നമ്പർ ഒരിക്കലും കളയാൻ പറ്റാത്ത നമ്പർ ആയിരിക്കും. പല കാര്യങ്ങളും കൊണ്ട് നമ്പർ കളയാൻ പറ്റാതെ വെച്ചിരിക്കുന്ന നമ്പർ ആയിരിക്കാം. അപ്പൊ ആ നമ്പർ കട്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ മാസവും റീചാർജ് ചെയ്യണം. മറ്റേ സിമ്മുകളിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 200 രൂപയോളം റീചാർജിന് വരുന്നു. 199 സംതിങ് ഒക്കെയാണ് ഓരോ സിമ്മിലും റീചാർജിന് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. പക്ഷെ BSNL-നകത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം 100 രൂപ റേഞ്ചിൽ നമുക്ക് വാലിഡിറ്റി നിലനിർത്താൻ പറ്റും ഒരു മാസത്തേക്ക്. അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ് ഒട്ടുമിക്ക പേരും ബാക്കിയുള്ള നെറ്റ്വർക്കുകൾ ഉപേക്ഷിച്ചിട്ട് BSNL-നകത്തേക്ക് വരുന്നത്. അങ്ങനെ പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ പോർട്ടിംഗ് റിക്വസ്റ്റ് കൊടുത്തു, അതിനുശേഷം ഈ ഒരു പോർട്ടിങ്ങിന്റെ കോഡും ആധാർ കാർഡും കൊണ്ട് നമ്മൾ നേരെ BSNL exchange ചെല്ലുന്ന സമയത്ത് ഈ ഫസ്റ്റ് റീചാർജ് എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. ഫസ്റ്റ് റീചാർജ് ചെയ്യുന്ന രണ്ട് പാക്കുകൾ മെയിൻ ആയിട്ടുണ്ട്. ഒരെണ്ണം ഒരു 108 രൂപയുടെ ഒരു പാക്കും ഒരെണ്ണം എന്ന് പറഞ്ഞാൽ 249 രൂപയുടെ പാക്കും ഉണ്ട്. നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് 108-ന്റെ പാക്ക് വേണമെങ്കിൽ 108-ന്റെ പാക്ക് തന്നെ ചെയ്യണമെന്ന് അവരുടെ അടുത്ത് ആദ്യമേ അങ്ങോട്ട് പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാന്ന് പറയുന്നത് അവർ ഫസ്റ്റിൽ തന്നെ 249-ന്റെ പാക്കിങ് ചെയ്തു തരും. ഈ 249-ന്റെ പാക്കിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഡെയിലി 2 GB internet കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോള്, 100 SMS, ഇതാണ് കിട്ടുന്നത്. പക്ഷെ അവര് ഈ 249 മാത്രം ചെയ്തു തരും. മറ്റേ 108 രൂപയുടെ ചെയ്യാനായിട്ട് അവര് ബുദ്ധിമുട്ട് കാണിക്കും. കാരണം വെച്ചാൽ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് OTPയോ കാര്യങ്ങളൊക്കെ വേണം, നിങ്ങൾക്ക് വേണ്ടി വരുമെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ആവശ്യം OTPയോ മറ്റോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 108-ന് ചെയ്താൽ OTP വരത്തില്ല, പകരം 249-ന് ചെയ്താൽ മാത്രമേ OTP വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് 249 ഫോഴ്സ്ഫുള്ളി ചിലപ്പോൾ ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് OTP കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വരാനായിട്ടില്ല. ജസ്റ്റ് നിങ്ങൾ കോൾ വല്ലപ്പോഴും വന്നാലായി, ആ സിമ്മ് കട്ടാവാതിരുന്നാൽ മാത്രം മതി. അതായത് നിങ്ങൾക്ക് വാലിഡിറ്റി കണ്ടിന്യൂ ചെയ്ത് ഈ സിമ്മ് കട്ടാവാതിരിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങൾ ആ 108-ന്റെ ഫസ്റ്റ് റീചാർജിന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. ഇത് വെറുതെ 250 രൂപ കളയേണ്ടതില്ല. അപ്പോൾ അവര് നമ്മളൊന്നും പറയാതിരുന്നു കഴിഞ്ഞാൽ ഫസ്റ്റിലെ അവർ തന്നെ BSNL ഒരു ജീവനക്കാർ തന്നെ 249-ന്റെ പാക്കിലേക്ക് ഇങ്ങനെ ചെയ്തു പോകും. പിന്നെ നമ്മൾ പേയ്മെന്റ് കൊടുത്താലേ പറ്റത്തുള്ളൂ. അവരോട് പിന്നെ അത് മറ്റത് മതി, 108 മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ പറയും നമ്മൾ ഓൾറെഡി പേയ്മെന്റ് ചെയ്തു പോയി, ഇനി അത് മാറ്റാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയും. അപ്പൊ അത് നമ്മളത് ഫസ്റ്റിലെ അങ്ങോട്ട് പറയുക, നമുക്കിതിനകത്ത് OTPയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, കോള് മാത്രം കിട്ടിയാൽ മതി, വാലിഡിറ്റി കട്ടാവാതിരുന്ന അല്ലെ സിമ്മ് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നുള്ള രീതിക്ക് പറയുക. അപ്പൊ അവർ ആ ചെറിയ പാക്കിലുള്ള ചെയ്തു തരും. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് അത് ചെയ്യിച്ചെടുക്കുക. അല്ലാണ്ട് നമ്മളിപ്പോ ഈ കൂടിയ പാക്ക് വെറുതെ സിമ്മ് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കൂടിയ പാക്ക് അവിടെ ചെയ്ത് വെക്കേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ വരുന്നില്ല. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ആ ഒരു കാര്യം നിങ്ങളൊന്ന് മൈൻഡിൽ വെച്ചിരിക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് OTP ഒക്കെ വരുന്നുണ്ട്, എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെ OTP വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ അക്കൗണ്ടിന്റെ OTP, എല്ലാ OTP വരുന്ന ഒരു സിമ്മാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു കൂടിയ പാക്ക് ചെയ്തോളൂ, അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതാണ് അവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. പോർട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായി.